Bigg Boss വീട്ടില് ശാപം കൊണ്ട് മത്സരാർത്ഥികളെ ഭയപ്പെടുത്തിയ ഒരാളാണ് നമ്മുടെ ജാൻമണി. അന്ന് നമുക്കത് ഭയങ്കര ഭയങ്കര മോശമായിട്ടൊക്കെ തോന്നിയിരുന്നെങ്കിലും ഇന്ന് അതൊക്കെ ഒരു തമാശയാണല്ലേ. സത്യത്തിൽ കണ്ടസ്റ്റൻസും ഇത് പറഞ്ഞ് ചിരിക്കുകയാണ് അവര്. ഇപ്പോൾ ആ ശാപങ്ങളും ആ കാര്യങ്ങളും ഒക്കെ അതങ്ങനെയാണ്. കുറെ നാൾ കഴിയുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ഓർത്തു വയ്ക്കുന്ന ചില തമാശകളായിട്ട് മാത്രം മാറും, അത്രയേ ഉള്ളൂ. ആ സമയത്ത് അത് കാണുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും ഭയങ്കര മോശമായിട്ട് തോന്നി, എന്തിനാണ് ഇങ്ങനെ ശപിക്കുന്നതെന്നൊക്കെ. ആ മത്സരാർത്ഥികളിൽ പലരും പേടിച്ചിട്ടുണ്ടാവും. jasmine തന്നെ ഇക്കാര്യം ഇന്ന് തുറന്നു പറയുന്നുണ്ട് ജാൻമണിയുടെ അടുത്ത്. അതായത് ജാൻമണിയെ ഈ നോമിനേഷൻ സമയത്ത് രണ്ടുപേരും നോമിനേറ്റ് ചെയ്തു. ഒന്ന് ജാസ്മിനും ഒന്ന് റസ്മിനുമാണ് കേട്ടോ. സംഗതി നോമിനേഷൻ സമയത്ത് താൻ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ജാൻമണി എന്നെ ആര് നോമിനേറ്റ് ചെയ്താലും നശിച്ചു പോകും നശിച്ചു പോകും എന്ന് പറഞ്ഞ് ഒടുക്കത്തെ പ്രാക്ക്. അപ്പൊ ഇത് കേട്ടോണ്ടിരിക്കുകയാണ് നമ്മുടെ ജാസ്മിനും റസ്മിനും. അപ്പൊ പടച്ചോനെ ഇത് പണിയാവുമല്ലോ എന്ന് അവർക്ക് തോന്നി. അങ്ങനെ ഉടനെ തന്നെ പോയിട്ട് ചേച്ചി പോട്ടെ ചേച്ചി സാരമില്ല, അത് നോമിനേഷൻ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാനും റസ്മിനും കൂടെ ആശ്വസിപ്പിച്ചപ്പോൾ വീണ്ടും ഒടുക്കത്തെ പ്രാക്ക്. അങ്ങനെ ഞങ്ങൾ ജീവനും കൊണ്ട് അവിടെ നോടി എന്ന് പറഞ്ഞ് ഇന്ന് jasmine ഇരുന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അന്ന് നോമിനേറ്റ് ചെയ്തത് നമ്മളായിരുന്നു എന്ന് റിവീൽ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ശരിക്കും ഈ ജാൻമണി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് എത്രത്തോളം അവരുടെ ഈ ശാപങ്ങൾ മറ്റുള്ളവർ പേടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഭയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ് jasmine ഇന്ന് ചിരിച്ചുകൊണ്ടാണെങ്കിലും പറയുന്നത്. പലതും അന്ധവിശ്വാസമാണെങ്കിൽ കൂടി അതങ്ങനെയാണ്. ഒരുപക്ഷെ ജാൻമണി അവരുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കും ഈ ശാപങ്ങളെ അവിടെ ഉപയോഗിച്ചിട്ടുണ്ടാവുക, മറ്റുള്ളവരെ നിലയ്ക്ക് നിർത്താൻ വേണ്ടി. എന്താണെങ്കിലും ഒരു പരിധി വരെ അത് വിജയിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരല്പം കൺട്രോൾ വിട്ട് പോയപ്പോഴും കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. എന്താണെങ്കിലും ശരി, ജാൻമണി വന്നു, എല്ലാവരും തമ്മിൽ നല്ല രസകരമായി പരസ്പരം സംസാരിക്കും, ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വീടിനകത്തൊരു ചെറിയ ഓളമൊക്കെ വന്നിട്ടുണ്ട്. ഇനി മറ്റാരെങ്കിലും വരുമോ എന്ന് നമുക്ക് നോക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.